ഇന്നത്തെ വർക്ക് ചെറിയ ആൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു വർക്കാണ്. ഫുട്ബോൾ തീമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കേക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്തേക്കണേ. അപ്പോൾ ഗ്രാസായിട്ട് മുകളിൽ ഗ്രാസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രാസ് നോസിൽ കൊണ്ട് തന്നെയാണ് ഈ ഒരു കേക്കിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബോർഡിൽ രണ്ട് വശത്തായിട്ട് ആദ്യം ഞാനൊന്ന് അടയാളപ്പെടുത്തിയിരുന്നു. അത് അവിടെ നെയിം വെക്കാൻ വേണ്ടിയാണ്. പേര് ബോർഡിലാണ് അയച്ചു തന്ന വർക്കിൽ ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന പ്രിൻ്റ് ഇത് രണ്ടുമാണ്, നയന്റെ നമ്പറും ഫുട്ബോളിന്റെ ഒരു പ്രിൻറ്റ്. അപ്പോൾ ഫുട്ബോൾ പ്രിൻറ്റ് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നയന്റെ നമ്പറും കേക്കിന്റെ മുന്നിലായിട്ട് തന്നെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം പിന്നെ ഞാൻ ഗ്രാസ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിന്റെ ഫൈനൽ ലുക്ക്. നെയിം ഫോണ്ടന്റിലാണ് ചെയ്തിരിക്കുന്നത്. ബോർഡിൽ പിന്നെയും ഞാൻ ഗ്രാസ് ചെയ്യുന്നുണ്ട്. ഫോണ്ടന്റിലാണ് ആ സ്റ്റാർ ചെയ്തിരിക്കുന്നത്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? 1 kg ആയിരുന്ന കേക്ക്, ബട്ടർ സ്കോച്ച് ആണ് ഫ്ലേവർ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.